പാലക്കാട് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ വലിയ പ്രതീക്ഷയോടുകൂടി മത്സരിച്ചതാണ്. പക്ഷേ ഞങ്ങൾ ജയിച്ചില്ല. തീർച്ചയായും പാർട്ടിയുടെ കേരള ഘടകം, അതുപോലെ തന്നെ പാലക്കാട് ഘടകം ഈ ഉണ്ടായിട്ടുള്ള പരാജയത്തെക്കുറിച്ച് മുടിനാരിഴകീറി സ്വയം വിമർശനത്തിൻ്റെയും വിമർശനത്തിൻ്റെയും മാനദണ്ഡം വെച്ചുകൊണ്ട് തന്നെ വളരെ ഗൗരവത്തോടു കൂടി പരിശോധിക്കും. സാധാരണ തെരഞ്ഞെടുപ്പിൽ ജയപരാജയങ്ങൾ സാധാരണമാണ്. പാലക്കാട് ഞങ്ങളുടെ സിറ്റിംഗ് സീറ്റൊന്നുമല്ല, പക്ഷേ ശ്രീധരൻ സാറ് മത്സരിച്ച ഘട്ടത്തിൽ കിട്ടിയ വോട്ട് നമുക്ക് കിട്ടിയിട്ടില്ല എന്നുള്ള, അല്ലെങ്കിൽ അനുകൂലമായ ഒരു രാഷ്ട്രീയ സാഹചര്യം ഉണ്ടായിട്ടും നമുക്ക് ജയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള ഒരു വികാരം പൊതുവെ അടിമുടി പാർട്ടിക്കകത്തുണ്ട്. അതുകൊണ്ട് തന്നെ എന്തൊക്കെയാണ് പോരായ്മകൾ സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളത് വളരെ ഗൗരവത്തോടു കൂടി പാർട്ടി പരിശോധിക്കും.
സുരേന്ദ്രൻ മാറി നിൽക്കേണ്ട സാഹചര്യം ഉണ്ടോ? അങ്ങനെ ഒരു ആവശ്യമുണ്ടോ?
പരിശോധിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിൽ എല്ലാം അടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ ആരെങ്കിലും ഒരാൾ മാറി നിൽക്കണം, കൃഷ്ണകുമാർ മാറി നിൽക്കേണ്ട വിഷയമാണോ സുരേന്ദ്രൻ മാറി നിൽക്കേണ്ട വിഷയമാണോ എന്നുള്ളതൊന്നും ഇപ്പം നമ്മുടെ മുന്നിലില്ല. പാർട്ടി കേന്ദ്ര നേതൃത്വത്തിന് മുന്നിലുമില്ല, കേരള പാർട്ടിയുടെ മുന്നിലുമില്ല. ഇവിടെ തെരഞ്ഞെടുപ്പിലുണ്ടായിട്ടുള്ള പരാജയമാണ് നമ്മൾ പരിശോധിക്കുന്നത്.
സ്ഥാനാർത്ഥി നിർണയത്തിലുൾപ്പെടെ ആദ്യഘട്ടത്തിൽ തന്നെ ആക്ഷേപങ്ങൾ ഉന്നയിച്ചിരുന്നു. അത് വീണ്ടും ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. അപ്പോൾ ഏകപക്ഷീയമായിട്ടാണോ അതോ ചർച്ചയിലൂടെ തന്നെയാണോ സ്ഥാനാർത്ഥി അവിടെ നിശ്ചയിച്ചിരുന്നത്?
അതൊക്കെ കുറേ സോഷ്യൽ മീഡിയയിൽ വരുന്ന ചർച്ചകളും അനാവശ്യ വിശകലനങ്ങളും ഒക്കെയാണ്. തീർച്ചയായും ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഇത് സംബന്ധിച്ച് വളരെ ഗൗരവത്തിലുള്ള പരിശോധന ഉണ്ടാകും.
വലിയ പ്രതീക്ഷ ഉണ്ടായിരുന്നല്ലോ പാലക്കാട് ജയിക്കാൻ സാധ്യതയുള്ള ഒരു സീറ്റാണെന്ന തരത്തിൽ ഒരു അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു റിസൾട്ടല്ലേ വന്നത്. അപ്പം വലിയ രീതിയിൽ പാളിച്ച ഉണ്ടായെന്നൊരു പ്രാഥമിക വിലയിരുത്തലുണ്ടോ?
ഈ തെരഞ്ഞെടുപ്പ് നടന്നിട്ടുള്ളത് പാലക്കാട് മാത്രമല്ല, വയനാടും ചേലക്കരയും നടന്ന തെരഞ്ഞെടുപ്പിനെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ ചേലക്കരയിൽ 10,000-ത്തോളം വോട്ട് വർദ്ധിപ്പിച്ച് BJP വലിയ മുന്നേറ്റം നടത്തിയ കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. അതുകൊണ്ട്
ചേലക്കര പോലത്തെ ഒരു മണ്ഡലമല്ലല്ലോ പാലക്കാട്, രണ്ടാം സ്ഥാനത്തായിരുന്നല്ലോ.
BJPക്ക് ഉണ്ടായിട്ടുള്ള ഒരു പ്ലസ്സും കൂടി നിങ്ങൾ മനസ്സിലാക്കണം. മൈനസ് മാത്രം ചർച്ച ചെയ്താൽ പോരാ.
പാലക്കാട് കൃഷ്ണകുമാറല്ല വേറൊരു സ്ഥാനാർത്ഥിയായിരുന്നെങ്കിൽ കുറച്ചുകൂടി വോട്ടുകൾ പിടിക്കാനാവുമെന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
ഈ ചോദ്യത്തിന് എന്ത് പ്രസക്തിയാണ് ഇപ്പോൾ ഉള്ളത്? സ്ഥാനാർത്ഥിനെ നിർണയിച്ച് മത്സരം കഴിഞ്ഞു, അതിനുശേഷം ഈ ചോദ്യത്തിന് തീരെ പ്രസക്തിയില്ല.
ഈ മുനമ്പം വിഷയത്തിൽ ആരെയും എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. എന്താണ് ആ വിഷയം?
പടരുന്ന വഖഫ് ഭീകരത എന്ന വിഷയത്തെ അധികരിച്ചുള്ളൊരു സെമിനാറിൽ പങ്കെടുക്കാനാണ് ഞാൻ വന്നിട്ടുള്ളത്. നിങ്ങൾ അവിടെ വരികയാണെങ്കിൽ മിനിമം പ്രശ്നം ഒരു മിനിറ്റ് കൊണ്ട് പരിഹരിക്കാനുള്ള ചില നിർദ്ദേശങ്ങൾ എൻ്റെ മുന്നിലുണ്ട്, നിങ്ങളോട് പറയാം. അവിടെ വന്നിട്ട് പറയാം.
അത്ര വലിയ ഭീകരതയാണോ അത്?
അല്ലെങ്കിൽ നിങ്ങൾ പോയി കളയും, അല്ലെങ്കിൽ നിങ്ങൾ അവിടെ ഇവിടുന്ന് പോയി കളയും, അവിടുന്ന് പറയാം.
അല്ലെ, വഖഫ് അത്ര വലിയ ഭീകരതയാണോ പടർത്തുന്നത്? പേര് കണ്ടോണ്ട് ചോദിച്ചത്.
അല്ല, ഇന്ത്യ ആധുനിക ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഭീകരതയാണ് വഖഫ് ഭീകരത. 95-ൽ കോൺഗ്രസ് ഉണ്ടാക്കിയിട്ടുള്ള നിയമം ലോക മുസ്ലിങ്ങളെ തന്നെ അപമാനിക്കുന്നൊരു നിയമമാണ് കോൺഗ്രസ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതിനെ സംബന്ധിച്ച് വിശദാംശങ്ങൾ നമുക്ക് അവിടുന്ന് പറയാം.